പാടവരമ്പിലൂടെ ധൃതി പിടിച്ചോടി വരുന്നവളെ കണ്ടും ആസ്പെറ്റോസ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച ബസ് സ്റ്റോപ്പിൽ നിന്നവൾ ഒന്ന് നെടുവീർപ്പിട്ടു. എന്റെ മഞ്ജു, നിനക്ക് വേറെ ഒരു പണിയില്ലേ? എന്നാ ഈ വെള്ളം കുടിക്ക്, ക്ഷീണം മാറട്ടെ. ആതിര പുച്ഛത്തോടെ മഞ്ജു എന്ന മഞ്ചേരിയോടായി പറഞ്ഞു. അവളൊന്ന് ചമ്മലോടെ ചിരിച്ചു. നീ ചിരിക്കണ്ട, ഇവിടെ ഒരു വണ്ടി സ്വന്തമായി വാങ്ങാൻ ആറ്റുനോറ്റിരിക്കുമ്പോ ഇവിടെ ഒരുത്തി സ്വന്തം വണ്ടി വീട്ടിൽ വെച്ചിട്ട് ബസ്സിലെ തിരക്കും തിക്കും കൊള്ളാൻ വന്നിരിക്കുന്നു. അത് ഒട്ടും നടക്കില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി. ആദി, നീ ദേഷ്യപ്പെടണ്ട, ഞാനുള്ള കാര്യം തന്നെയാ പറഞ്ഞത്. ഇതൊക്കെ ഇപ്പം നല്ലതായി തോന്നും, പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് നിന്റെ കുടുംബം ഇതൊരിക്കലും സമ്മതിക്കില്ല. പിന്നെ അങ്ങേര് നിന്നെ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. ഇങ്ങനെ ഒരുത്തി അങ്ങനെ കാണാൻ വേണ്ടി മാത്രം നല്ല ഒന്നാന്തരം വണ്ടി വീട്ടിൽ വെച്ചിട്ട് ബസ്സിൽ കയറുന്നത് പോലും അയാൾ അറിയുന്നുണ്ടാവില്ല. നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് എന്റെ മനസ്സ് മാറ്റാൻ നോക്കണ്ട. ജീവിക്കേണ്ടത് ഞാനല്ലേ, അപ്പൊ എന്റെ ഇഷ്ടമല്ലേ പ്രധാനം. ഏതായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഇനി ഞാൻ എന്റെ ഇഷ്ടം പറയും. തല്ല് കിട്ടാതെ നോക്കിക്കോ. ആതിര പുച്ഛത്തോടെ പറഞ്ഞ അതേ സമയം തന്നെ മാധവ് എന്ന ബസ്സും വന്നിരുന്നു. ബസ്സിൽ കയറിയതും അവളുടെ മിഴികൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവനിലേക്ക് പോയി. സൈഡ് സീറ്റിലിരിക്കുന്ന തരണിമണികളുടെ മിഴികൾ അവനിലാണെന്നറിയേ മഞ്ജുവിന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. നീ ഇങ്ങനെ നോക്കി ദഹിപ്പിക്കണ്ട, ആ ഇനത്തിൽ പെട്ടത് തന്നെയാ നീയും. ആദ്യം പറഞ്ഞതും അവളത് കേൾക്കാത്ത പോലെ ഇരുന്നു. ബസ്സിൽ നിന്നും എല്ലാരും ഇറങ്ങിയിട്ടും മനങ്ങാതിരിക്കുന്നവളെ ആദ്യം ഒന്ന് നോക്കി. മഞ്ജു സീറ്റിൽ നിന്നും എഴുന്നേറ്റ് നേരെ പോയത് ഡ്രൈവിംഗ് സീറ്റിന് അരികിലേക്കാണ്. തന്റെ പുറകിൽ ആരോ വന്ന് നിൽക്കുന്നത് അറിഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കി. എന്താ? ഗൗരവത്തോടെയുള്ള അവന്റെ ശബ്ദം കേൾക്കെ അവളുടെ കണ്ണുകൾ വിടർന്നു. കൊച്ചേ, ഇയാൾക്ക് ചെവി കേക്കില്ലേ? അത് അത് എനിക്ക് ഒരു കാര്യം. തനിക്ക് വിക്കലുണ്ടോ? ഉം അതെനിക്ക് എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണുകൾ ഇറക്കി അടച്ചൊറ്റ ശ്വാസത്തിൽ പറഞ്ഞതും അവിടുന്ന് മറുപടിയൊന്നും ഇല്ലെന്നറിഞ്ഞവൾ കണ്ണു തുറന്നു. ആതിരയാണെങ്കിൽ ഒരു പേടിയുടെ കുറച്ച് മാറി നിൽക്കുന്നുണ്ട്. താനിപ്പോ എന്താ ചെയ്യുന്നേ? ഡിഗ്രിക്ക് പഠിക്കുക. നോക്കൂ കൊച്ചെ, ഇതൊക്കെ ഈ പ്രായത്തിൽ തോന്നും. മര്യാദയ്ക്ക് പഠിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. ഇഷ്ടം പോലും തനിക്ക് എന്നെ പറ്റി എന്തറിയാം? ഈ കാണുന്നതൊന്നും ആയിരിക്കില്ല ജീവിതം. മര്യാദയ്ക്ക് പഠിച്ച് ഒരു ജോലി വാങ്ങാൻ നോക്ക്. ഇനി മേലിൽ ഇഷ്ടം കോപ്പൊന്നും പറഞ്ഞ് എന്റെ അടുത്ത് വരരുത്. ഇനി ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. ഗൗരവത്തിൽ പറയുന്നവനെ കണ്ടതും മഞ്ജുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കണ്ടക്ടർ ഷാജി വന്നത്. എന്താടാ? അല്ല, ഇത് നമ്മുടെ മെമ്പർ രമേശിന്റെ മകളല്ലേ? കൊച്ചെന്താ അവിടെ നിൽക്കുന്നേ? ക്ലാസ്സിൽ പോകുന്നില്ലേ? ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. വാടി. രമേശിന്റെ പേര് കേട്ട് മാധുര വേഗം വന്ന് അവളുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് വേഗം ഇറങ്ങി. എന്താടാ, എന്താ പ്രശ്നം? അവളുടെ പോക്ക് കണ്ട് ഷാജി അവനോട് ചോദിച്ചു. ഓ, എന്ത് എന്നെ ഇഷ്ടാണെന്ന്? ഇതിനൊക്കെ എന്തിന്റെ കുഴപ്പമാണ് മര്യാദയ്ക്ക് പഠിക്കാനുള്ളതിന്? ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം. എന്താണാ നിങ്ങൾ എന്തു പറയുവാ? നീ എവിടെ പോയതാടാ പ്രജി? ഒന്നും പറയണ്ട, നമ്മുടെ തണ്ണിക്കവല മുതൽ തുടങ്ങിയ മുട്ടാണ്.
ഇങ്ങനെ ഇത്ര നേരം പിടിച്ചു വെച്ചെന്ന് എനിക്കറിയാമേല. വണ്ടി ഗട്ടറൊക്കെ ചാടുമ്പോ ഞാൻ പെട്ട പാട് എന്റെ ഈശ്വര. അതാ സ്റ്റാൻഡിലെത്തിയപ്പോ തന്നെ അതങ്ങോട്ട് കളഞ്ഞേക്കാമെന്ന് വെച്ചത്. ബസ്സിലെ കിളിയെ പ്രജിത്ത് എന്ന പ്രജി എന്നവന്റെ പറച്ചിൽ കേട്ടതും അവർ ചിരിച്ചു. ഭാഗ്യം, ഇത്തിരി വൈകിയിരുന്നെങ്കിൽ വണ്ടി നാശായനെ. അയ്യേ, ഈ ഷാജിയേട്ടൻ, ഞാൻ മൂത്രത്തിന്റെ കാര്യമാ പറഞ്ഞത്. ഞാനും അതാടാ ഉദ്ദേശിച്ചത്. മതി, വന്നേ, കാലിച്ചായ കുടിക്കാം. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് വണ്ടി എടുക്കേണ്ടതാ. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് അവൻ പറഞ്ഞു. ഷാജിയും പ്രജിയും അവന്റെ പുറകെ നടന്നു. എടാ പ്രജി, ദേ ഇവനെ നമ്മുടെ രമേശൻ മെമ്പറിന്റെ മകൾക്ക് ഇഷ്ടമാണെന്ന്. ഏ, ഇത് നമ്മുടെ ബസ്സിൽ സ്ഥിരമായി കയറാറുള്ള ആ ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ചോ അതോ അതിന്റെ മൂത്തതോ? പ്രജിയുടെ പറച്ചിൽ കേട്ട് അവർ രണ്ടുപേരും അവനെ സൂക്ഷിച്ചു നോക്കി. രണ്ടാമത്തേത്. എന്നിട്ട് ഇങ്ങേര് നന്നായി ഉപദേശിച്ച് വിട്ടു കാണുമല്ലേ? അല്ലെങ്കിലും എറിയാൻ അറിയുന്നവന്റെ കയ്യിൽ വടി കൊടുക്കില്ലല്ലോ. ഇങ്ങയുടെ പേര് തന്നെ എന്ത് ഗുമ്മാണെന്ന് കേൾക്കാൻ. കാശിനാഥൻ. നമുക്കൊക്കെയുണ്ട് ഓരോ വള്ളി പിടിച്ച പേര്. പ്രജിത്ത്, ഷാജി. പ്രജിത്ത് പിന്നെയുമുണ്ട്, പക്ഷെ ഷാജി അയ്യേ. എടാ എടാ മതി, ഞാൻ കേട്ടു. രണ്ടു പിള്ളേരുമായി ഒരു മൂന്നാല് വർഷം കഴിഞ്ഞാൽ അതുങ്ങളെ കെട്ടിച്ചു വിടാനാകും. ആ എനിക്ക് ഈ പേര് തന്നെ ധാരാളം. നീ നിന്റെ പേരിനെ പറ്റി നോക്കിയാൽ മതി. ഷാജി പുച്ഛത്തോടെ പറഞ്ഞതും അവൻ ചമ്മിയെ ചിരി ചിരിച്ചു. അപ്പോഴേക്കും അവർ ചായക്കടയിലെത്തിയിരുന്നു. അല്ലെങ്കിലും കാശിയാണിന് അവൾ വേണ്ട, അതൊരു വായാടി ടൈപ്പാണ്. അണ്ണന്റെ സ്വഭാവത്തിന് അവൾ ചേരില്ല. മതി സംസാരിച്ചത്, വന്ന് ചായ കുടിക്ക്, ബസ് എടുക്കാൻ സമയമാകുന്നു. ഗൗരവത്തോടെയുള്ള കാശിയുടെ സംസാരം കേട്ട് കുറച്ചുനേരം മിണ്ടാതെ നിന്നെങ്കിലും വീണ്ടും പതിയെ സംസാരിച്ചു തുടങ്ങി. പ്രജിയുടെ വാ തോരാതെയുള്ള സംസാരത്തിൽ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കാശി ചായ കുടിച്ചു. You know Swathi, പറഞ്ഞാലും നീ വിശ്വസിക്കില്ല, അത്ര ഹോട്ടാണ് ആള്. ബാംഗ്ലൂരുള്ളതിനെയൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നും. ഇല്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ അങ്ങോട്ട് വരുന്നില്ല. എന്റെ മോളെ, നീ ആ ബോഡി ഒന്ന് കാണാം. ആ അശ്വിനൊക്കെ ജിമ്മിൽ കിടന്ന് മല മറിക്കുന്നതൊക്കെ വെറുതെയാ. ഈ മുതല സിക്സ് പാക്ക് ഒന്നും കാണില്ല, പക്ഷെ നല്ല ഉറച്ച ശരീരമാണ്. ഒത്തൊരു ആണൊരുത്തൻ. ഉം, ഓക്കെ ബൈ, ഞാൻ നിന്നെ വിളിച്ചോളാം. താടി പറഞ്ഞു വെച്ച് നോക്കിയാൽ വണ്ടി വരാനുള്ള സമയമായി. അവൾ കോൾ കട്ട് ചെയ്ത് കുറച്ചു നേരം എന്തോ ആലോചിച്ചതിന് ശേഷം അകത്തേക്ക് പോയി. മാധവം എന്നെഴുതിയ ആ വലിയ രണ്ട് നില വീടിന്റെ ഗേറ്റ് കടന്ന് ബസ് വന്നതും ബാൽക്കണിയിൽ നിന്നവൾ വേഗം താഴേക്ക് ഓടിയിറങ്ങി. ഇതാ ശേഖരേട്ടാ ഇന്നത്തെ കളക്ഷൻ. ഷാജി ശേഖരന്റെ കയ്യിലേക്ക് പൈസ അടങ്ങിയ ഭാഗം കണക്കെഴുതിയ ഡയറിയും കൊടുത്തു. അപ്പോഴും അവളുടെ കണ്ണുകൾ സൈഡിലെ ബസ്സിൽ ഒതുക്കിയിടുന്ന അവനിൽ തന്നെയായിരുന്നു. ഉം, പ്രജി എന്തിയേ? അവൻ കവലയിൽ ഇറങ്ങി. ഇന്നൊരു കല്യാണ റിസപ്ഷൻ ഉണ്ടെന്ന്. ഉം, മോളെ, ഡാഡിയുടെ റൂമിൽ കബോർഡിലായി മൂന്ന് കവർ ഇരിപ്പുണ്ട്, അതിങ്ങെടുത്തുകൊണ്ട് വാ. ശേഖർ പറഞ്ഞപ്പോൾ അവളുടെ മുഖം ഇരുണ്ടുവെങ്കിലും അവളൊന്നും മിണ്ടാതെ വേഗം മുറിയിലേക്ക് നടന്നു. തിരികെ അതുമായി വരുമ്പോൾ ശേഖറിന്റെ അരികിൽ കാശി നിൽപ്പുണ്ട്. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരു ചെക്ക് ഷർട്ടും വെള്ളമുണ്ടുമാണ് വേഷം. അല്പം വളർന്നും കഴുത്തൊപ്പം നിൽക്കുന്ന മുടി, നന്നി വെളുത്ത നിറം, കട്ടിയേറിയ പുരികം, ഇളം ചുവപ്പതരങ്ങൾ, അതിന്മേൽ ചുണ്ടിനെ അവന്റെ കട്ടിയേറിയ മീശ രോമങ്ങൾ മറച്ചിരിക്കുന്നു. അവന്റെ കവിളിലെ ഗർത്തങ്ങളെ അവന്റെ കട്ടിയേറിയ താടി രോമങ്ങൾ മറച്ചിരിക്കുന്നു.
സ്വതവേ ഗൗരവമേറിയ മുഖം അവളെ കണ്ടതും ഒന്നുകൂടി ഗൗരവമായതുപോലെ തോന്നി അവൾക്ക്. ഇങ്ങ് താ മോളെ. ശേഖരന്റെ ശബ്ദം കേട്ടതും അവളൊന്ന് ഞെട്ടി. ദാ ഈ ആഴ്ചത്തെ ശമ്പളം പ്രജിക്കുള്ളത് നിന്നെ ഏൽപ്പിച്ചാൽ മതിയല്ലോ, നീ കൊടുത്തേക്കുവോ കാശി? ഉം, പോകും വഴി അവന്റെ വീട്ടിൽ ഏൽപ്പിച്ചേക്കാം. കാശി. അവന്റെ പേര് കേട്ടതും അവളുടെ അധരങ്ങൾ പതിയെ മൊഴിഞ്ഞു. ഉം, ഇത് എന്റെ മകൾ നേത്ര, ബാംഗ്ലൂരായിരുന്നു, ഇന്നലെ പഠിത്തം കഴിഞ്ഞ് എത്തിയതേയുള്ളൂ. അമ്മോ, ഇത് നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ ഷാജി, ഇത് കാശിനാഥൻ ഡ്രൈവറാണ്, ഇനി ഒരാൾ കൂടെയുണ്ട് പ്രജിത്ത്. ശേഖർ പറഞ്ഞു നിർത്തിയതും നേത്ര ഒരു ചിരിയോടെ കാശിയെ നോക്കി ഹായ് പറഞ്ഞു. പക്ഷെ അവൻ അവളെ മൈൻഡ് ചെയ്യാതെ തന്റെ ശമ്പളത്തുക എണ്ണി തിട്ടപ്പെടുത്തുകയായിരുന്നു. അവന്റെ പ്രവൃത്തി കണ്ടതും നേത്ര വല്ലാതെയായി. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ശേഖരേട്ടാ. അവർ അയാളോട് പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങി. കാശി തന്റെ ബൈക്കിന്റെ അരികിലേക്ക് നടന്നു. അപ്പോഴും നേത്രയുടെ നോട്ടം അവനിൽ നിന്ന് മാറാതെ നിന്ന്. എടാ, ആ പെൺകൊച്ച് നിന്നെ തന്നെ നോക്കുന്നുണ്ട്. ഷാജി അമ്മുവിന്റെ നോട്ടം കണ്ട് കാശിയോട് പറഞ്ഞു. ആ ബാംഗ്ലൂർ ആയിരുന്നല്ലേ പറഞ്ഞത്, അതിന്റെയാ. കുറച്ച് കഴിയുമ്പോ താനെ നിന്നോളും. വരാൻ നോക്ക്, എനിക്ക് വിശന്നിട്ട് വയറ് കത്തുന്നു. നീയും ഒന്ന് നോക്കടാ, കിട്ടിയാൽ ലോട്ടറിയാണ് മോനെ. ഓ വേണ്ട, ഒരു ലോട്ടറിയും വേണ്ട. സമാധാനത്തിൽ പോകുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് സഹിക്കുന്നില്ലല്ലേ? അവന്റെ സംസാരം കേട്ടും ഷാജി ഉറക്കെ ചിരിച്ചു. കാശിയുടെ ബൈക്ക് വീണ്ട ഗേറ്റ് കടന്നു പോയതും അമ്മുവിന്റെ മുഖം മങ്ങി. ശേഖർ ഉള്ളതുകൊണ്ടാണ് അവൻ നോക്കാത്തതെന്നും പോകുന്നതിന് മുൻപേ അവൻ ഒരു വട്ടം എങ്കിലും തിരിഞ്ഞു നോക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അവളെ പ്രതീക്ഷകളെ പാടെ തെറ്റിച്ചുകൊണ്ട് അവൻ വണ്ടി ഓടിച്ചു പോയി. തന്റെ ഒരു നോട്ടത്തിനായി ഓരോന്നും കാണിച്ചു കൂട്ടുന്നവരെ പോലെയല്ല അവനെന്ന് കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അമ്മുവിന് മനസ്സിലായി. ഉം, വൈകാതെ നിങ്ങളെ ഞാൻ എന്റെ പുറകെ വരുത്തിക്കും മിസ്റ്റർ കാശിനാഥൻ. ഇപ്പൊ എനിക്കിതൊരു വാശി കൂടിയാണ്. നമുക്ക് കാണാം, കാണണം. തന്റെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ പോയവനെ നോക്കി അവളെ പതിയെ മൊഴിഞ്ഞു. റോഡിന്റെ സൈഡിൽ തന്നെ ഓല കൊണ്ട് മേഞ്ഞ ചെറിയൊരു കടയുടെ മുന്നിലായി ബൈക്ക് അവൻ നിർത്തി. ഇന്ന് താമസിച്ചോ കാശി? ചൂട് ദോശ കല്ലേക്ക് ദോശ മാവ് ഒഴിച്ചുകൊണ്ട് ഗോപാലൻ ചോദിച്ചതും അവനൊന്ന് ചിരിച്ചു. ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ ഗോപാലേട്ടാ? അതേ ചിരിയോടെ തന്നെ അവൻ മറുപടി പറഞ്ഞുകൊണ്ട് കൈ കഴുകിയ ശേഷം തടി കൊണ്ട് നിർമ്മിച്ച ബെഞ്ചിലേക്ക് അവനിരുന്നു. കടയിൽ കുറച്ചു പേരിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചപ്പാത്തിയും ദോശയും മാത്രമേ ഉള്ളൂ കാശി, ബാക്കിയൊക്കെ തീർന്നു. ഇന്ന് ഇത്തിരി തിരക്ക് കൂടുതലായിരുന്നു. എങ്കിൽ ദോശ മതി. അല്ല, പപ്പേട്ടൻ വന്നില്ലേ ഇന്ന്? ഉണ്ടായിരുന്നു. തിരക്ക് കുറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പൊയ്ക്കോളാൻ. ഓംപ്ലേറ്റ് വേണോ? ആ, ഒരെണ്ണം എടുത്തു. കാശി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ചു പേര് കൂടി വന്നു. ഫാമിലിയാണ്. അതിനാൽ തന്നെ അവൻ വേഗം കഴിച്ചിട്ട് ഗോപാലനെ സഹായിക്കാൻ നിന്നു. ചില ദിവസങ്ങളിൽ ഇത് പതിവാണ്. ഇങ്ങതാ ചേട്ടൻ, ഇത് നോക്കിക്കോ, അവർക്ക് ഞാൻ വിളമ്പാം. ഗോപാലൻ അവൻ നോക്കി ചിരിച്ചുകൊണ്ട് ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. കുട്ടിയെ, ഗോപാലൻ നീട്ടി വിളിച്ചതും ഇത്തിരി മാറിയുള്ള വീടിന്റെ പിൻവശത്തും മറുപടി വന്നിരുന്നു. എന്തോ?
മോളെ, ബാക്കി ദോശമാവ് കൂടി ഇങ്ങ് കൊണ്ടുപോര്, സൂക്ഷിച്ചു വന്നോട്ടോ. ശരിയപ്പാ. അവിടുന്ന് മറുപടി ലഭിച്ചിരുന്നു. വിളമ്പിക്കൊണ്ടിരുന്ന കാശി ഒരു പാദസര കിലുക്കം കേട്ടതും വിളമ്പിക്കൊണ്ടിരുന്ന കാശിയുടെ കണ്ണുകൾ അങ്ങോട്ട് പോയി. ധൃതിയിൽ നടന്നു വരുന്നവളെ കണ്ടതും അവന്റെ കണ്ണൊന്ന് ചുരുങ്ങി. പെട്ടെന്നൊരു നിമിഷം അവന്റെ കണ്ണുകൾ അവളുടെ കാലിൽ പറ്റിക്കിടക്കുന്ന വെള്ളിപ്പാദസരത്തിലുടക്കി. പക്ഷെ പെട്ടെന്ന് തന്നെ അവന്റെ നോട്ടം മാറ്റിക്കളഞ്ഞു. എന്തിനാ അല്ലിക്കുട്ടി ഇത്ര ധൃതി? ഈ കാലും വെച്ച് ഇങ്ങനെ വേഗത്തിൽ നടക്കരുതെന്നാ പറഞ്ഞിട്ടില്ലേ കുട്ടിയെ? അവളുടെ കയ്യിൽ നിന്ന് മാവിന്റെ പാത്രം വാങ്ങിക്കൊണ്ട് ഗോപാലൻ പറഞ്ഞു. അതിനവളൊന്ന് ചിരിച്ചു. എങ്കിൽ അല്ലിമോൾ പൊയ്ക്കോ. ഗോപാലൻ പറഞ്ഞതിന് തലയാട്ടിക്കൊണ്ട് ഒന്ന് തിരിഞ്ഞതും എതിരെ നടന്നു വന്ന കാശിയെ കണ്ട് അവളൊന്ന് നിന്നു. അവളുടെ നോട്ടം കണ്ട് ഗൗരവത്തോടെ പുരികം കൊണ്ട് എന്താണെന്ന് ചോദിച്ചതും അവളൊരു പിടച്ചിലോടെ നോട്ടം മാറ്റിയ ശേഷം ഒന്നുമില്ലെന്ന രീതിയിൽ ചുമൽ കോച്ചി കാണിച്ചിട്ട് വീട്ടിലേക്ക് നടന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ അവളെ അല്പം വളഞ്ഞ് കാലിലായി പറ്റിക്കിടക്കുന്ന വെള്ളിക്കൊലുസിലായിരുന്നു. ശോ, പാവം കൊച്ച്, കാണാൻ എന്ത് ഭംഗിയാ, പക്ഷെ പറഞ്ഞിട്ടെന്താ, ചട്ടുകാലിയായി പോയി. ഇടതുവശത്തെ മേശയിലിരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരാൾ പറഞ്ഞു. കാശി അവനെ രൂക്ഷമായി നോക്കി. കാശിയുടെ നോട്ടം കണ്ടതും അയാളുടെ മുഖം വിളറി. ഇനി വലതും വേണോ? എന്താ കഴിക്കാൻ വലതും വേണോന്ന്? കടുപ്പിച്ചുള്ള അവന്റെ ചോദ്യത്തിൽ അയാൾ വെപ്രാളത്തോടെ വേണ്ടെന്ന് പറഞ്ഞു. ആ, എങ്കിലും എഴുന്നേറ്റു. ഗോപാലേട്ടാ, ഇവിടെ പൈസ എത്രയെന്ന് വെച്ചാ പറഞ്ഞേക്ക്. ദാ വരുന്ന കാശി. ദോശ ചുട്ടുകൊണ്ടിരുന്ന ഗോപാലൻ വിളിച്ചു പറഞ്ഞതും അവൻ മറ്റുള്ളവർക്ക് വിളമ്പാനായി തിരിഞ്ഞു. ശി, ഇയാള് കേട്ടെന്ന് തോന്നുന്നു. അല്ലിയെപ്പറ്റി പറഞ്ഞവൻ കാശി പോന്ന് നോക്കിക്കൊണ്ട് ഒരു ചമ്മലോടെ പറഞ്ഞു. പിന്നെ കേൾക്കാതെ നിനക്ക് എന്തിന്റെ കേടാ? വെറുതെ വഴി കൂടി പോകുന്ന ആടി ചോദിച്ചു വാങ്ങാനായി. വാ മതി, എഴുന്നേൽക്ക് പോകാം നമുക്ക്. അയാളുടെ കൂടെ ഇരുന്നവൻ അതും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെയും വൈകിട്ടും മാത്രമാണ് ഗോപാലേട്ടൻ കട തുറക്കാറുള്ളത്. രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മണി വരെയാണ് കട പ്രവർത്തിക്കുന്ന സമയം. ചായയും ഒരു മൂന്ന് കൂട്ടം രാവിലത്തെ പലഹാരവും ഉണ്ടാകും. വൈകിട്ട് ഒരു ആറ് മണി മുതൽ ഒൻപത് മണി വരെയുമാണ്. വൈകുന്നേരം കച്ചവടം കൂടുതലുള്ളത് കൊണ്ട് ദോശയും ചപ്പാത്തിയും ചിക്കനും കപ്പയും മീനും ചിരട്ടപ്പുട്ട് ബീഫും ചിക്കൻ ഫ്രൈയും ഒക്കെയുണ്ട്. റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ വൈകുന്നേരം നല്ല കച്ചവടമാണ്. കുറെ പാഴ്സലും പോകാറുണ്ട്. ഗോപാലൻ ഒരു പത്തെഴുപത് വയസ്സിന് മുകളിൽ പ്രായം വരും. എങ്കിലും ആരോഗ്യവാനാണ് അയാൾ. ഒരു പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഭാര്യ നാരായണി എന്ന നാണി മരിച്ചു. ഇവർക്ക് രണ്ട് മക്കളായിരുന്നു. ജയരാജൻ വിവാഹശേഷം ഭാര്യയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെയുള്ളത് ജയശ്രീ. പണ്ട് മുതലേ ഇവർക്ക് കട തന്നെയാണ് വരുമാന മാർഗം. പക്ഷേ വ്യത്യാസം എന്തെന്നാൽ അന്ന് ഉച്ചയൂണും നൽകിയിരുന്നു. ഗോപാലനും നാണിയും ജയശ്രീയും ചേർന്നാണ് കട നടത്തിയിരുന്നത്. ജയരാജൻ അന്നും സ്വന്തം കാര്യങ്ങൾക്ക് മാത്രമാണ് മുൻതൂക്കം നൽകിയിരുന്നത്. അതിനാൽ തന്നെ അവൻ കടയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു. അങ്ങനെ ജയശ്രീക്ക് പതിനേഴ് വയസ്സ് കഴിഞ്ഞ സമയത്താണ് കടയിൽ സ്ഥിരമായി കഴിക്കാൻ വന്നുകൊണ്ടിരുന്ന ഒരു ലോറി ഡ്രൈവറുമായി അവളുടെ വിവാഹം നടന്നത്. പക്ഷെ സുഖകരമായ ഒരു വിവാഹ ജീവിതമല്ലായിരുന്നു ജയയ്ക്ക് കിട്ടിയത്. അയാൾക്ക് പരസ്ത്രീ ബന്ധമുണ്ടായിരുന്നു. അത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ ജയയെ ഒരുപാട് ഉപദ്രവിക്കുന്നത് അയാൾക്ക് ശീലമായി. ഒരു ദിവസം മകളെ കാണുവാനായി വന്ന ഗോപാലനും നാണിയും കാണുന്നത് നിറവയറോടെ നിൽക്കുന്ന തങ്ങളുടെ മകളെ കാലുകൊണ്ട് തൊഴിക്കുന്നതാണ്. അന്ന് തന്റെ അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം ഇറങ്ങുമ്പോൾ ഇനി ഒരിക്കലും അയാളുടെ ഒപ്പം ഒരു ജീവിതം ഉണ്ടാകില്ലെന്ന് ജയ ഉറപ്പിച്ചിരുന്നു. ജയ തിരികെ വന്നതിനെ ജയരാജൻ കുറെ എതിർത്തെങ്കിലും ഗോപാലനും നാണിയും അത് ചെവിക്കൊണ്ടില്ല. ഇതിനിടയിൽ പലവട്ടം ജയയുടെ ഭർത്താവായ കേശവൻ അവരെ തിരികെ കൊണ്ടുപോകാൻ നോക്കിയെങ്കിലും ഗോപാലൻ അതിനെ ശക്തമായി എതിർത്തിരുന്നു. അവസാനം പോലീസ് കേസായതിൽ പിന്നെ കേശവൻ അവരെ തിരക്കി വന്നിട്ടില്ല. രണ്ടു മാസങ്ങൾക്ക് ശേഷം ജയ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അളകനന്ദ എന്ന അവിടെ അല്ലി അമ്മയെപ്പോലെ തന്നെ ഒരു മിടുക്കി വാവ. ജനിച്ചപ്പോൾ മുതൽ അവളുടെ ഇടത് കാലിന് അല്പം വളവുണ്ട്. അതൊരു കുറവായി അവർ ആരും കണ്ടതുമില്ല. പക്ഷെ വളർന്നു വരും തോറും ഓരോരോ പേരുകൾ അവൾക്ക് വീണുകൊണ്ടിരുന്നു. ആദ്യമായി ചട്ടുകാലി എന്ന് പേര് കേൾക്കുന്നത് സ്വന്തം അമ്മാവനായ രാജനിൽ നിന്നായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ കളിയാക്കലുകൾ കൂടുതൽ കേൾക്കാൻ തുടങ്ങി. അതിനാൽ തന്നെ മറ്റുള്ളവരോട് കൂട്ടുകൂടാൻ തന്നെ ഭയമായി. അവളുടെ നല്ല സുഹൃത്തെന്ന് പറയുന്നത് അവളുടെ അമ്മ തന്നെയായിരുന്നു. ഇടയ്ക്ക് രാജൻ വന്ന് ചെറിയ പ്രശ്നമുണ്ടാക്കുമെങ്കിലും അവർ സന്തോഷത്തോടെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. നാണി മരിച്ചതിൽ പിന്നെ ഉച്ചത്തേക്കുള്ള ഭക്ഷണം കൊടുക്കൽ അവർ നിർത്തി. രണ്ടു നേരം മാത്രമായി കട പ്രവർത്തിപ്പിക്കാൻ തുടങ്ങി. ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ മുതൽ അല്ലിയും അവളുടെ അമ്മയെയും അപ്പയെയും, അവള് അപ്പ എന്നാണ് വിളിക്കുന്നത്, തന്നെ കൊണ്ടാകും വിധം സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ അല്ലി ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് ചെരു ആക്സിഡന്റ് പറ്റി മരിക്കുന്നത്. അത് അല്ലിക്ക് വല്ലാത്തൊരു ഷോക്ക് തന്നെയായിരുന്നു. കുറെ സമയമെടുത്തു അവൾ അതിൽ നിന്ന് മുക്തിയാവാൻ. കോളേജിൽ പോകുന്നത് തന്നെ നിർത്തി. എങ്കിലും ഗോപാലൻ നിർബന്ധത്തിന് അവൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. തുടർന്ന് പഠിക്കാൻ ഗോപാലൻ ഒരുപാട് നിർബന്ധിച്ചെങ്കിലും അവൾ കൂട്ടാക്കിയില്ല. ഇപ്പൊ അടുത്തുള്ള കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ അല്ലിയും കടയിൽ നിൽക്കുമായിരുന്നു. പക്ഷെ മിക്കവരുടെയും നോട്ടം ശരിയല്ലാത്തത് കൊണ്ട് ഗോപാലൻ തന്നെ അവളെ അങ്ങോട്ട് വരുന്നത് തടഞ്ഞു. രാവിലെ കടയിലേക്ക് വേണ്ടതൊക്കെ അല്ലിയും അവളെ അപ്പയും ചേർന്നുണ്ടാക്കും. വൈകിട്ടത്തേക്കുള്ളതിന് സഹായിക്കാൻ അടുത്ത വീട്ടിലുള്ള ഒരു അമ്മച്ചി വരും. പിന്നെ കടയിൽ ഗോപാലൻ സഹായി പത്മനാഭൻ എന്ന ഒരാളുണ്ട്. കാശി ഇവിടുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടിപ്പോ ഒന്നര വർഷമായി. അതായത് അവൻ മാധവൻ ബസ്സിൽ ഡ്രൈവറായി കയറിയിട്ടിപ്പോ ഒന്നര വർഷമായി. രാവിലെയും വൈകിട്ടും കാശി ഇവിടെ നിന്നാണ് സ്ഥിരമായി കഴിക്കുന്നത്. മതി കാശി, ഇത് ഞാൻ ചെയ്തോളാം, നീ പൊയ്ക്കോ, ഇപ്പൊ തന്നെ വൈകി. അവസാനമായി വന്ന രണ്ടു പേർക്ക് വിളമ്പുന്ന കാശി നോക്കി ഗോപാലൻ പറഞ്ഞു. നല്ല ക്ഷീണമുണ്ടായിരുന്നതിനാൽ തന്നെ കാശി ഗോപാലനോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ഞാൻ പറഞ്ഞതല്ലേ മഞ്ജു നിന്നോട്, ഇത് ഇങ്ങനെ അത് നന്നായിന്നേ എനിക്ക് തോന്നുള്ളൂ. നിന്റെ അച്ഛൻ്റെ ഒരു ബസ് ഡ്രൈവറുമായി നിന്റെ വിവാഹം നടത്തുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? രാത്രി ആതിരയുമായുള്ള ഫോൺ കോളിലാണ് മഞ്ജു കാശി അങ്ങനെ പറഞ്ഞതിൽ പിന്നെ ഒരേ കരച്ചിലായിരുന്നു അവൾ. ആതിര എന്തൊക്കെയോ പറഞ്ഞ ഒരു വിധത്തിലാണ് സമാധാനിപ്പിച്ചു വിട്ടത്. പക്ഷെ രാത്രി പിന്നെ ഇതിനെപ്പറ്റി പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് മഞ്ജു. എന്നാലും ഞാൻ എത്രമാത്രം കാശിയെ പ്രണയിക്കുന്നെന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ലല്ലോ.
എൻ്റെ ഒന്നര വർഷത്തെ പ്രണയത്തെയാണ് ഏട്ടൻ എൻ്റെ പ്രായത്തിന്റെ തോന്നലായി പുച്ഛിച്ചു തള്ളിയത്. താൻ ചോദിക്കാനുള്ള മറുപടിയല്ല മഞ്ജു പറയുന്നെന്ന് അത് കണ്ടത് മാതിരി തലയ്ക്ക് കൈ കൊടുത്തിരുന്നു. എൻ്റെ മഞ്ജു, ആ കണ്ടക്ടർ ചേട്ടൻ എങ്ങാനും നിന്റെ അച്ഛനോട് പറഞ്ഞാലുള്ള അവസ്ഥ നീ ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ പഠിത്തം പോലും ചിലപ്പോ നിന്നെന്ന് വരും. അത് നീ അങ്ങേര് പറഞ്ഞതുപോലെ പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിയിട്ട് വീണ്ടും ചെന്ന് ഇഷ്ടം പറയേ. അപ്പൊ അങ്ങേർക്ക് നിന്നെ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ. അത് ശരിയാ, പക്ഷെ അതിനിടയ്ക്ക് കാശിയേട്ടന് വേറെ ആരോടെങ്കിലും ഇഷ്ടം തോന്നിയാലോ? ടെൻഷനോടെയുള്ള മഞ്ജുവിന്റെ സംസാരം കേട്ട് മറുവശത്തുള്ള ആതിരയുടെ പല്ല് കടിച്ചു. നിന്നോട് പറഞ്ഞാ എന്നെ വേണം തല്ലാൻ, നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. അത്രയും ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ആതിര കോൾ കട്ട് ചെയ്തു. ഏട്ടൻ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ എൻ്റെ പ്രണയം വെറുമൊരു അട്രാക്ഷൻ മാത്രമല്ലെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ മാത്രം ആവശ്യമല്ലേ? എൻ്റെ ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. ഞാൻ തെളിയിച്ചിരിക്കും എൻ്റെ പ്രണയം ആത്മാർത്ഥമാണെന്ന്. അവൾ സ്വയം പറഞ്ഞ ശേഷം ബെഡിലേക്ക് കിടന്നുകൊണ്ട് താനും കാശിയേട്ടനുമായുള്ള സുന്ദര നിമിഷങ്ങൾ സ്വപ്നം കണ്ടുറങ്ങി.